പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീണ്ടും വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. ക്ഷേമ പെൻഷനുകൾ ഏപ്രിൽ മാസം മുതൽ അതാതു മാസത്തെ തുക കൃത്യമായി വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പ് വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കുടിശ്ശിക ഇനത്തിൽ മൂന്ന് മാസത്തെ തുകയാണ് സർക്കാർ നേരത്തെ വിതരണം ചെയ്തത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുക വിതരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിനുശേഷവും അതാതു മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വീണ്ടും ഒരു മാസത്തെ കൂടി തുക എത്താൻ പോവുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാരിന് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കടമെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് തുക വിതരണം ചെയ്യാനുമാകും. ലോക്സഭാ ഇലക്ഷൻ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് വിതരണം വേഗത്തിലാക്കാൻ ശ്രമം തുടങ്ങിയത്. കൂടാതെ സാമൂഹിക സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള ആറു ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ ഒരു തുക കുറച്ചാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ വിതരണം ചെയ്തതിലും നേരത്തെ വിതരണം ചെയ്തതിലും നാനൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ കുറഞ്ഞാണ് ഇത്തരക്കാർക്ക് അക്കൗണ്ടുകളിൽ എത്തിയത്. എന്നാൽ കേന്ദ്രവിഹിതം മുൻകൂറായി സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളതിനാൽ തന്നെ നാളെ മുതൽ തുടങ്ങി അടുത്ത ദിവസങ്ങളിൽ തന്നെ മുടക്കം വന്ന തുക മുഴുവനായും എത്തിച്ചേരുന്നതായിരിക്കും. കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് വിതരണം ചെയ്യുന്നത്. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിതമായ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കി തടസ്സമൊന്നുമില്ലാതെ തന്നെ മൂന്ന് മാസത്തെ പെൻഷനായ നാലായിരത്തി എണ്ണൂറ് രൂപ എത്തിയവർക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിട്ടുണ്ട്. നിലവിൽ അഞ്ചു മാസത്തെ തുക കുടിശ്ശിക ഇനത്തിൽ ഇനിയും ബാക്കിയാണ്. സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് മൂവായിരം കോടി രൂപ കടമെടുക്കാനാണ് ഇപ്പോൾ മുൻകൂർ അനുമതി കേന്ദ്ര ഗവൺമെന്റ് നൽകിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയായിരുന്നു കേരളം മുൻകൂർ ആവശ്യപ്പെട്ടത്. എന്നാൽ മൂവായിരം കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചത്. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കുവാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ചൊവ്വാഴ്ചയിലാണ് കടപ്പത്ര ലേലം നടക്കുക. മാത്രമല്ല, ക്ഷേമ പെൻഷന് പണം കണ്ടെത്താനായി സഹകരണ ബാങ്കിൽ നിന്ന് രണ്ടായിരം കോടി രൂപ കടമെടുക്കുവാനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ബാങ്കുകളുടെ കൂട്ടായ്മയിലൂടെയായിരിക്കും ഈ പണം കണ്ടെത്തുക. ഈ തുക എത്തിച്ചേർന്നാൽ കുടിശ്ശിക വിതരണം ഉടനെ ആരംഭിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.